നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് കരൾ. ഏകദേശം 1.5 കിലോഗ്രാം ഭാരമുള്ള ഈ അവയവം വയറിന്റെ വലതു മുകളിലായി സ്ഥിതി ചെയ്യുന്നു. ദഹനം, വിഷാംശങ്ങൾ നീക്കം ചെയ്യൽ, രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കൽ, രക്തഘടകങ്ങൾ നിർമ്മിക്കൽ, രോഗപ്രതിരോധ കോശങ്ങളെ ഉത്പാദിപ്പിക്കൽ തുടങ്ങി നിരവധി പ്രധാന പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ കരൾ സഹായിക്കുന്നു. കരളിന്റെ ആരോഗ്യം നിലനിർത്തേണ്ടത് പ്രധാനമാണ്. നമ്മുടെ ശരീരത്തിന്റെ പല പ്രധാന പ്രവർത്തനങ്ങൾക്കും നിർണായക പങ്ക് വഹിക്കുന്ന കരളിന് കേടുപാടുകൾ സംഭവിച്ചാൽ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കരളിന് ക്ഷതം സംഭവിച്ചാൽ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയില്ല. കരളിന് ഹാനികരമായ ഭക്ഷണങ്ങൾ, കരൾ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ഭക്ഷണങ്ങൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള ടിപ്സുകൾ എന്നിവയാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. കരളിന്റെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ചില ഭക്ഷണങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. 1. ആരോഗ്യകരമായ കൊഴുപ്പുകൾ കഴിക്കുക. ഒലിവ് ഓയിൽ, അവോക്കാഡോ, എണ്ണമയമുള്ള മീൻ എന്നിവ പോലുള്ള ആരോഗ്യകരമായ കൊഴുപ്പുകൾ കഴിക്കുക. ഇവ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുകയും ചെയ്യുന്നു. 2. പഞ്ചസാരയും റഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകളും കുറയ്ക്കുക. പഞ്ചസാരയും മൈദ പോലുള്ള റഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകളും കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ കാരണമാകും. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ പോലുള്ള പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ കഴിക്കുക. 3. മദ്യപാനം ഒഴിവാക്കുക. മദ്യം കരളിന് വലിയ നാശം വരുത്തും. ഫാറ്റി liver രോഗമുള്ളവർ പൂർണ്ണമായും മദ്യപാനം ഒഴിവാക്കണം. 4. കൂടുതൽ വെള്ളം കുടിക്കുക. വെള്ളം കരളിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും വിഷവസ്തുക്കളെ പുറന്തള്ളുകയും ചെയ്യുന്നു. ദിവസവും കുറഞ്ഞത് 8 ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. 5. വ്യായാമം ചെയ്യുക. ദിവസവും വ്യായാമം ചെയ്യുന്നത് കരളിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും കൊഴുപ്പ് കുറയ്ക്കുകയും ചെയ്യുന്നു. ആഴ്ചയിൽ കുറഞ്ഞത് 150 മിനിറ്റ് മിതമായ വ്യായാമം ചെയ്യുകയോ 75 മിനിറ്റ് തീവ്രമായ വ്യായാമം ചെയ്യുകയോ ചെയ്യുക. 6. ഗ്രീൻ ടീ കുടിക്കുക. ഗ്രീൻ ടീയിൽ ആന്റിഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇത് കരളിനെ സംരക്ഷിക്കുകയും കൊഴുപ്പ് കുറയ്ക്കുകയും ചെയ്യുന്നു. 7. മഞ്ഞൾ കഴിക്കുക. മഞ്ഞളിൽ കർക്യൂമൻ എന്നൊരു സംയുക്തം അടങ്ങിയിരിക്കുന്നു. ഇതിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഫാറ്റി ലിവറിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ ഇത് സഹായിക്കും. 8. ഉറക്കം. ഉറക്കം ശരീരത്തിന്റെ പുനരുജ്ജീവനത്തിന് ആവശ്യമാണ്. രാത്രിയിൽ 7 മുതൽ 8 വരെ മണിക്കൂർ നല്ല ഉറക്കം ലഭിക്കാൻ ശ്രമിക്കുക. 9. പുകവലി ഉപേക്ഷിക്കുക. പുകവലി കരൾ ഉൾപ്പെടെ നിങ്ങളുടെ മുഴുവൻ ആരോഗ്യത്തിനും ഹാനികരമാണ്. പുകവലി ഉപേക്ഷിക്കുന്നത് കരളിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ഫാറ്റി liver രോഗം വഷളാകുന്നത് തടയുകയും ചെയ്യും. 10. വൈദ്യന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക. ഫാറ്റി liver രോഗം ഉണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നുവെങ്കിൽ ഡോക്ടറെ കാണുക. നിങ്ങളുടെ ഡോക്ടർ നിങ്ങൾക്ക് ആവശ്യമായ പരിശോധനകൾ നടത്തുകയും ചികിത്സ നിർദ്ദേശിക്കുകയും ചെയ്യും. ആരോഗ്യകരമായ കൊഴുപ്പുകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള ടിപ്സ്. 1. ലേബലുകൾ വായിക്കുക. ഭക്ഷണ ലേബലുകളിലെ പോഷക വിവരങ്ങൾ പരിശോധിക്കുക, പ്രത്യേകിച്ചും സാച്ചുറേറ്റഡ്, ട്രാൻസ് ഫാറ്റിന്റെ അളവ്. 2. കൊഴുപ്പുള്ള മാംസം പരിമിതപ്പെടുത്തുക. കൊഴുപ്പുള്ള മാംസം യഥാർത്ഥത്തിൽ കഴിക്കുന്നതിനുപകരം ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ, മത്സ്യം പോലുള്ള ലീൻ പ്രോട്ടീൻ ഉറവിടങ്ങൾ തിരഞ്ഞെടുക്കുക. 3. ആരോഗ്യകരമായ എണ്ണകൾ ഉപയോഗിക്കുക. പാചകത്തിനും സാലഡ് ഡ്രസ്സിങ്ങുകൾക്ക് ഒലിവ് ഓയിൽ, കനോല എണ്ണ, വെളിച്ചെണ്ണ എന്നിവ പോലുള്ള ആരോഗ്യകരമായ എണ്ണകൾ ഉപയോഗിക്കുക. 4. നട്ട്സ്, വിത്തുകൾ എന്നിവ കഴിക്കുക. നട്ട്സ്, വിത്തുകൾ എന്നിവ ആരോഗ്യകരമായ കൊഴുപ്പുകൾ, പ്രോട്ടീൻ, ഫൈബർ എന്നിവയുടെ നല്ല ഉറവിടമാണ്.
5. മത്സ്യം കഴിക്കുക. മത്സ്യം ഒമേഗ-3 ഫാറ്റി ആസിഡുകളുടെ മികച്ച ഉറവിടമാണ്. ആഴ്ചയിൽ കുറഞ്ഞത് 2 തവണ മത്സ്യം കഴിക്കാൻ ലക്ഷ്യമിടുക. 6. അവോക്കാഡോ കഴിക്കുക. അവോക്കാഡോ ആരോഗ്യകരമായ കൊഴുപ്പുകൾ, ഫൈബർ, പൊട്ടാസ്യം എന്നിവയുടെ നല്ല ഉറവിടമാണ്. 7. വറുത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. വറുത്ത ഭക്ഷണങ്ങളിൽ ട്രാൻസ്ഫാറ്റ് ധാരാളം അടങ്ങിയിരിക്കുന്നു, അത് ആരോഗ്യത്തിന് ദോഷകരമാണ്. 8. വഴറ്റുന്നതിനും വറുക്കുന്നതിനും പകരം ബേക്ക് ചെയ്യുകയോ ഗ്രിൽ ചെയ്യുകയോ ചെയ്യുക. വഴറ്റുന്നതിനും വറുക്കുന്നതിനും ധാരാളം എണ്ണ ഉപയോഗിക്കാറുണ്ട്. ഇത് അധിക കലോറികളും അനാരോഗ്യകരമായ കൊഴുപ്പും ചേർക്കുന്നു. 9. ഫാസ്റ്റ് ഫുഡും സംസ്കരിച്ച ഭക്ഷണങ്ങളും ഒഴിവാക്കുക. ഫാസ്റ്റ് ഫുഡും സംസ്കരിച്ച ഭക്ഷണങ്ങളും പലപ്പോഴും ട്രാൻസ്ഫാറ്റിന്റെയും സാച്ചുറേറ്റഡ് ഫാറ്റിന്റെയും ഉയർന്ന അളവ് അടങ്ങിയിരിക്കുന്നു. 10. ലേബലുകളിൽ hydrogenated എണ്ണ എന്ന വാക്ക് ഒഴിവാക്കുക. hydrogenated എണ്ണകളിൽ ട്രാൻസ്ഫാറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ ടിപ്സുകൾ പിന്തുടരുന്നത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഉൾപ്പെടുത്താനും നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഏതെങ്കിലും ഭക്ഷണ മാറ്റങ്ങൾ വരുത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കുന്നത് എപ്പോഴും നല്ലതാണ്.